നിങ്ങളെ കാണുമ്പോൾ ആർക്കാണ് സന്തോഷമുണ്ടാവുകയും കണ്ണ് നിറയുകയും ചെയ്യുന്നത്? നിങ്ങളെ കാണുമ്പോൾ ആർക്കാണ് സന്തോഷമുണ്ടാവുകയും കണ്ണ് നിറയുകയും ചെയ്യുന്നത് എന്നതുപോലെ പ്രധാനമാണ് നിങ്ങൾ പോകുമ്പോൾ, നിങ്ങൾ കണ്ട് മടങ്ങിപ്പോകുമ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നുന്നത് ആർക്കാണ്? ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ യൂട്യൂബിൽ കാണുന്ന വീഡിയോ, മനഃപൂർവ്വം കാണുന്ന വീഡിയോ, ഈ അപ്രതീക്ഷിതമായി വിദേശത്തുനിന്നോ കുറേ കാലത്തിന് ശേഷമൊക്കെ ആരെങ്കിലും ബന്ധുക്കാരുടെ അടുത്തേക്കോ മക്കളുടെ അടുത്തേക്കോ ഭാര്യയുടെ അടുത്തേക്കോ ഒക്കെ വരുന്ന വീഡിയോകളാണ്. കൂട്ടുകാരൊക്കെ പിടിക്കുന്ന വീഡിയോകളായിരിക്കും. അപ്രതീക്ഷിതമായി എത്ര വർഷങ്ങൾക്ക് ശേഷം വീട്ടിലേക്ക് തിരിച്ചു വന്ന ഉമ്മായെ കണ്ട മകൻ, എന്താണ് ഭാര്യയെ കണ്ട കാമുകി, ഇങ്ങനെയൊക്കെ പറയുന്ന വീഡിയോകളാണ് ഞാനിപ്പോൾ കാണുന്നത്. അത് കാണുമ്പോൾ ഇവർ രണ്ടുപേരും വളരെ ഇമോഷണലാവുകയും രണ്ടുപേരും പ്രകടിപ്പിച്ചാലും പ്രകടിപ്പിച്ചാലും അവസാനമില്ലാത്തൊരു ആനന്ദവും സങ്കടവും സന്തോഷത്തിൻ്റെ ആനന്ദാതിരേകവും പങ്കുവയ്ക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഭയങ്കരമായ എന്തോ മനസ്സിൽ തോന്നാറുണ്ട് എനിക്ക്. ഞാൻ ആലോചിക്കുന്നുണ്ട്, ഇങ്ങനെ അപ്രതീക്ഷിതമായോ പ്രതീക്ഷിതമായോ പോയി കാണാൻ നമുക്ക് മനുഷ്യരുണ്ടോ? നമ്മൾ പോയി കാണുമ്പോൾ, നമ്മളെ കാണുമ്പോൾ വല്ലാത്ത സന്തോഷം കൊണ്ട്, ഹർഷം കൊണ്ട്, ആനന്ദം കൊണ്ട് ഭൂമിയിൽ നിന്ന് പറന്നു പൊങ്ങുന്നത് പോലെ ഉന്മാദം തോന്നുന്ന മനുഷ്യബന്ധങ്ങൾ നമുക്കുണ്ടോ? ഇതൊരു വലിയ ചോദ്യമാണെന്ന് ഞാൻ വിചാരിക്കും. നമ്മളെ കാണാൻ കാത്തിരിക്കുന്ന കണ്ണുകളുണ്ടോ എന്നുള്ളതാണ്. നമ്മളെ കാണാൻ കാത്തിരിക്കുന്ന കണ്ണുകളെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ കാണാൻ കാത്തിരിക്കുന്ന കണ്ണുകളെന്നാൽ നമ്മളെ കാത്ത് കാത്തിരിക്കുന്ന ഒരു ഉള്ളമുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ ചെല്ലുമ്പോൾ നിറഞ്ഞു തൂകുന്ന, നമ്മളോടൊപ്പം ചെലവഴിക്കുന്ന ഓരോ നിമിഷവും ഒരു പ്രാർത്ഥന പോലെ, ഒരു സങ്കീർത്തനം പോലെ ഉള്ളിൽ സൂക്ഷിക്കുന്ന മനുഷ്യരുണ്ടോ എന്നുള്ളതാണ് അതിൻ്റെ ചോദ്യം. പിരിഞ്ഞു പോകുമ്പോൾ, ബസ് കയറ്റി വിട്ട് കടന്നു പോകുമ്പോൾ കരച്ചിൽ വിമ്മി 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 ദൂരേക്കൊരാളെ യാത്രയാക്കുന്നതിൻ്റെ അതേ വേദനയോടെ യാത്രയാക്കാൻ മനുഷ്യർ നമുക്കുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ മനുഷ്യരുണ്ടോ എന്നുള്ള ചോദ്യം, അങ്ങനെ മനുഷ്യരില്ല എന്ന ഉത്തരം, അങ്ങനെ മനുഷ്യരുണ്ട് എന്ന പ്രതീക്ഷ ഒക്കെ എത്രയോ സങ്കീർണമാണ് ശരിക്കും. അങ്ങനെ മനുഷ്യരുണ്ടാവണം. പോയി കാണാൻ, പോയി കാണുമ്പോൾ അമ്പരക്കാൻ, പോയി കാണുമ്പോൾ കെട്ടിപ്പിടിച്ച് മാത്രം സ്വീകരിക്കാൻ പറ്റാൻ, പോയി കാണുമ്പോൾ കണ്ണ് നിറഞ്ഞു തൂവാൻ, പിരിഞ്ഞു പോകുമ്പോൾ വൈകുന്നേരം ഒരു ചായയ്ക്ക് അപ്പുറം ഇപ്പുറം വണ്ടി കയറ്റി വിടുമ്പോൾ, കാർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പിറകിലത്തെ കണ്ണാടിയിലൂടെ പിറകിൽ കാണുമ്പോൾ മറ്റേയാൾ കണ്ണ് നിറഞ്ഞു തൂകി കണ്ണ് തുടയ്ക്കുന്നത് കാണാൻ പറ്റുന്ന മനുഷ്യ ബന്ധങ്ങൾ ഉണ്ടാകുമ്പോഴാണ് സത്യത്തിൽ നമുക്ക് നമ്മുടെ ജീവന് ജീവനുണ്ടാകുന്നത്, നമ്മുടെ ജീവിതത്തിന് ജീവിതമുണ്ടാകുന്നത്. അല്ലെങ്കിൽ അങ്ങനെ പോയി കാണാനൊരാളില്ലെങ്കിൽ, അങ്ങനെ പോകാനൊരു വഴിയില്ലെങ്കിൽ സത്യത്തിൽ നമ്മൾ ജീവിക്കുന്നത് നമ്മൾ ആഗ്രഹിച്ച ജീവിതത്തിൻ്റെ നിഴൽ ജീവിതങ്ങൾ മാത്രമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.